ഹലോ മച്ചവരെ, അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെറിയൊരു വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. സമയം 12:30 കഴിഞ്ഞു. കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ ശരി എന്നാ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് ചെറിയൊരു വാക്കിംഗ് നടത്താമെന്ന് വിചാരിച്ചു. നല്ല തണുത്ത കാറ്റ് കേട്ടോ, സൂപ്പർ ക്ലൈമറ്റ്. റോട്ടിൽ ഒരു മനുഷ്യരുമില്ല. ഇങ്ങനെ ഒരു നൈസ് ആയിട്ട് ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ നട്ടപ്പാതിരിക്ക് തന്നെ ഫുഡ് അടിക്കാൻ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ രാത്രി പോയി ഫുഡ് അടിക്കുന്നത് ഒരു നൈസ് പരിപാടിയാണ്, സൂപ്പറാ. അത് നല്ല രസമാണത്, എല്ലാവരും പോയി ട്രൈ ചെയ്യണം. പക്ഷേ ഇപ്പോൾ ഞാൻ അതിനൊന്നുമില്ല, വെറുതെ ഒരു നടത്തം അത്രേ ഉള്ളൂ. അല്ലെങ്കിലും ഫുഡ് അടിയിൽ ഇപ്പോൾ എന്തായിരിക്കണില്ലേ, അതൊരു വെറൈറ്റി സംഭവമല്ലേ. പടച്ചോൻ നമുക്ക് വേണ്ടി ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ പല വെറൈറ്റി ഭക്ഷണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അത് പോയി എക്സ്പ്ലോർ ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിലും എന്താണ് ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് ഫുള്ള് ഡ്രഗും ആൽക്കഹോളും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കേട് വന്ന് നടക്കുകയാണ്. എല്ലാവരും പറയുന്നില്ല കേട്ടോ, ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ എല്ലാവരും അങ്ങനെയല്ല. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളറിയാത്തൊരു കാര്യമുണ്ട്, 90s kids വലിയ ആൾക്കാർ തന്തവേ കുഴപ്പമില്ല മറ്റേ മറിച്ച് ഇതൊക്കെ പൊക്കി അടിക്കുന്നുണ്ടെങ്കിലും 90s കിഡ്സും ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ്. 90s കിഡ്സും ഭൂരിഭാഗം ആൾക്കാരും ഇതേപോലെ എന്താണ് പറയുക, യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ മൊത്തം യൂസ് ചെയ്ത് അടിച്ചു പൊളിച്ച് നടന്നതാണ്. അന്നത്തെ കാലത്ത് പറഞ്ഞ ഇതേപോലെ ഫോണും വീഡിയോ എടുക്കാനുള്ള ക്യാമറയും എന്താണ് പറയുക, ഇത്ര സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ മക്കളെ എന്തൊക്കെ ന്യൂസ് കേൾക്കാന്നറിയോ നിങ്ങൾക്ക്? പല പല ന്യൂസ് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ 90s കിഡ്സിനെ എന്താണ് നല്ല ആൾക്കാരായിട്ടും അവർ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ പറയുന്നത്. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഒരു പക്വത ഉള്ള ഒരു ഏജ് എത്തി. ഒരു 28 വയസ്സിന് ശേഷം ഭൂരിഭാഗം ആൾക്കാർക്കും നമ്മളുടെ മൈൻഡ് മാറും, നമ്മുടെ ജീവിതശൈലി മാറും, നമ്മുടെ മെൻറ്റാലിറ്റി മാറും. ഇങ്ങനെയൊന്നും നടന്നാൽ പറ്റില്ല എന്ന് തോന്നും. നമ്മൾ കുറച്ചും കൂടെ മെച്ചുവേർഡാവും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെടുത്ത പല തീരുമാനങ്ങളും തെറ്റാണെന്ന് തോന്നും. പക്ഷേ നമുക്ക് ഒരിക്കലും അതിന്ന് ഒരു പിന്നോട്ട് പോയിട്ട് അതൊന്ന് ശരിയാക്കണമെന്ന് വിചാരിച്ചാൽ അത് നടക്കണ കേസല്ല.
അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറകളുടെ അടുത്തൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷമിക്കുക, മാക്സിമം ക്ഷമിക്കുക. ഇപ്പോൾ നമ്മുടെ വയനാട് ലാസ്റ്റ് നടന്ന വയനാട് ഷബാസ് എന്ന് പറഞ്ഞൊരു പാവം 10-ാം ക്ലാസ് ചെക്കനെ അടിച്ചു കൊന്നു സഹപാഠികൾ. ഒരേ സഹപാഠികൾ എന്ന് പറയാൻ പറ്റില്ല, ഒരേ പ്രായത്തിലുള്ള പിള്ളേർ. ഇതിന് ഇവനെ അടിക്കാൻ പോണതിന് മുമ്പ് അവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ചകളൊക്കെ കാണണം. നീ ആണാണെങ്കിൽ, ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ, ഞാൻ അവനെ അടിക്കും, ഏതെങ്കിലും ആണുങ്ങളുണ്ടെങ്കിൽ വാടാ, ഞാൻ അവനെ അടിച്ചിരിക്കും, അവൻ്റെ കണ്ണിടിച്ച് കലക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ആണത്തത്തിൻ്റെ ഇതായിട്ട് അടിക്കലും ഇടിക്കലും കൊല്ലലും ഒക്കെ അവർ മൈൻഡിൽ കൊണ്ട് നടക്കുകയാണ്. ഇതിന് പല കാര്യങ്ങളുണ്ട്. സിനിമ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കുട്ടികളെ. ആൾക്കാർ പറയണ്ടല്ലോ, അപ്പോൾ സിനിമകൾ നല്ലതും ഉണ്ടല്ലോ, അതെന്താ ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവാത്തത്? അതും ആവുന്നുണ്ട്. വളരെ കുറച്ച്, വളരെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ നല്ല കാര്യങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ആവുള്ളൂ. പക്ഷെ അധികവും ഈ ചീത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ പിള്ളേർക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ് ആവുക. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഘടകമാണ്. അതായത് മറ്റവനെ ഇടിച്ച് തെറിപ്പിക്കുക, ഒരാൾ 50-60 ആൾക്കാരിനൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് ആണ് എന്ന് പറഞ്ഞ് നടക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആണത്തത്തിൻ്റെ ലക്ഷണമായിട്ട് മക്കൾ കാണുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ എന്താ പറയുക, ഒരാളെടുത്ത് ഇടിക്കാനും ഒരു പാവപ്പെട്ടവനടുത്ത് ഇടിക്കാനും നമ്മളെക്കാളും എന്താ പറയുക കൈബലം കുറവുള്ള ആൾക്കാരുടെ അടുത്ത് ഇടിക്കാനും വഴക്ക് കൂടാനും ചീത്ത വിളിക്കാനും തെറി പറയാനും അങ്ങനെ എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും. അതിന് ആണാവണമെന്നില്ല, ആർക്ക് വേണമെങ്കിലും പറ്റും. പക്ഷെ അതിനേക്കാളും പ്രയാസമാണ് നമ്മളെ, അതായത് അതിനേക്കാളും പ്രയാസമാണ് നമ്മളെ മാനസികമായി പ്രയാസപ്പെടുത്തി അല്ലെങ്കിൽ ശാരീരികമായിട്ട് പ്രയാസപ്പെടുത്തി എന്തെങ്കിലും ഉപദ്രവം ചെയ്ത ഒരാളിനോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് അത് വളരെ പാടുള്ള പണിയാണ്. അങ്ങനെ ക്ഷമിച്ച്, നമ്മൾ ഉപദ്രവിച്ച ആളോട് ക്ഷമിച്ച് നീ ആണത്തം കാണിക്ക്. നമ്മളുടെ തലമുറകൾ ആണത്തം കാണിക്കണം. അതാ ഞാൻ പറയുക, ക്ഷമിക്കാൻ പഠിക്കുക. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ചെയ്തു വെച്ച ഒരുപാട് തെറ്റുകൾ അവിടെ ഉണ്ടാവും. നമുക്ക് ഒരിക്കലും അത് മായ്ക്കാൻ കഴിയില്ല. അപ്പം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുക, ഒരുപാട് ക്ഷമിക്കുക. പോട്ടെ, കുഴപ്പമില്ല. ഈ ഭൂമിയിൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. നമ്മൾ എത്ര എത്ര ന്യൂസുകളാണ് കേൾക്കുന്നത്, ഒരുപാട് ന്യൂസ് കേൾക്കുന്നുണ്ട്.
മിണ്ടാണ്ട് നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക, ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കാണ്ടിരിക്കുക, പല ടൈപ്പ് മരണങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഭൂമിയിലുള്ള കാലം നല്ലത് ചെയ്യുക, ആൾക്കാർക്ക് സ്നേഹം കൊടുക്കുക, ക്ഷമിക്കുക, അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്തൂടെ? ഒരുപാട് ട്രാവൽ ചെയ്തോ, നിറയെ ട്രാവൽ ചെയ്തോ, കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കണം. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, പെട്ടെന്ന് ടോപ്പിക്ക് മാറിപ്പോയി. ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ സംസാരിച്ച് നടന്നു പോകാന്നുള്ളൊരു ഇതിൽ ഇറങ്ങിയതായിരുന്നു, കാഴ്ചകളൊക്കെ കാണിച്ച്. പക്ഷേ ഈ ഒരു ടോപ്പിക്കിലേക്ക് വന്നപ്പോൾ ഒന്ന് പറയണം തോന്നി. ഇനി പറയുന്നതിൽ വല്ല തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്ക് ശരി എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക് രാത്രിയുള്ള നടത്തം, അത് വേറെ വൈബാണ്, അത് ഒറ്റയ്ക്ക് സൂപ്പറാണ്.